അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് വർഷങ്ങൾ ജീവിതത്തിൽ കടന്നുപോയി. ഇന്ന് ഒരു പുതുവർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. ഡിജിറ്റൽ ഫാസ്റ്റിങ്ങും ഡിജിറ്റൽ ഡയറ്റിങ്ങും ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പുനർവിചിന്തനം നടത്താനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരാളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം സമയം തന്നെയാണ്. സമയത്തെ ഫലപ്രദമായും കാര്യക്ഷമതയോടെയും ഉപയോഗപ്പെടുത്തണമെങ്കിൽ കൃത്യമായ പ്ലാനിങ്ങും ലക്ഷ്യബോധവും നമുക്കുണ്ടാവണം. രക്ഷാകർതൃത്വം നിർവഹിക്കുന്ന രക്ഷിതാവ് കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ മക്കളെ ക്രിയാത്മകമായി വളർത്താൻ സാധിക്കും. നമുക്ക് അനുവദിക്കപ്പെട്ട ആയുസ്സും സമയവും പരിമിതമാണെന്ന തിരിച്ചറിവ് മൂല്യവത്തായ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മെ പ്രേരിപ്പിക്കും. ചുറ്റുപാട് മലീമസമാകുന്നതിൽ വിലപിക്കുകയല്ല നാം ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തെ 23 വർഷം കൊണ്ട് പരിവർത്തനത്തിലേക്ക് നയിച്ചത് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ടും നിഷ്കളങ്കമായ ഉദ്ദേശ ശുദ്ധി കൊണ്ടുമാണ്. നമുക്ക് നൽകപ്പെട്ട ഈ നൈമിഷിക ജീവിതത്തെ ഉദാത്തമായ കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുക തന്നെ ചെയ്യും. ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചുള്ള ശരിയായ തിരിച്ചറിവ് ഖുർആൻ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഏറ്റവും ഉത്കൃഷ്ടമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദൈവസാമീപ്യം നേടുന്നവരായി നാം മാറേണ്ടതുണ്ട്. മാറ്റം ആരംഭിക്കേണ്ടത് സ്വന്തം മനസ്സിൽ നിന്ന് തന്നെയാണ്. ഞാൻ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് എനിക്കുണ്ടാവേണ്ടത്. വളരെ പരിമിതമായ അറിവ് മാത്രമാണ് ഞാൻ ഇതുവരെ സമാഹരിച്ചത് എന്ന ബോധ്യം നമ്മെ വിനയശീലരാക്കും. എനിക്കെല്ലാം അറിയാം, എന്നെ ആരും ഉപദേശിക്കേണ്ടതില്ല എന്ന അഹംഭാവം നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് പിഴുതെറിയപ്പെടണം. എന്നേക്കാൾ അറിവുള്ള ഒരുപാട് വ്യക്തികൾ ഇന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് നാം സമ്മതിക്കുമ്പോൾ നമ്മുടെ മൂല്യം കൂടുകയാണ് ചെയ്യുന്നത്. മൂസ അലൈഹിസ്സലാം, ഖിളർ അലൈഹിസ്സലാം ഇവർ തമ്മിലുള്ള സംഭാഷണം ഈ ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. റബ്ബി സിദ്നി ഇൽമ എന്ന പ്രാർത്ഥന സ്ഥിരമായി നിർവഹിക്കുമ്പോൾ അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കപ്പെടാൻ അത് നിമിത്തമായേക്കും. ഒരുപാട് കഴിവുകൾ സമ്മേളിച്ച മനുഷ്യ മസ്തിഷ്കം അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ കൂടി സമൂഹത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നാം തുടങ്ങേണ്ടത് അള്ളാഹുവെ സംബന്ധിച്ചുള്ള അറിവിൽ നിന്നാണ്. അള്ളാഹുവിന്റെ സൃഷ്ടി മാഹാത്മ്യവും അജയ്യതയും നമുക്ക് ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നിസ്സാരനായ സൃഷ്ടിയാണ് ഞാൻ എന്ന് എനിക്ക് മനസ്സിലാവുക. ഒരു സെക്കൻഡ് പോലും എൻ്റെ കാര്യം എന്നിലേക്ക് നീ ഏൽപ്പിക്കരുതേ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്.
മനുഷ്യൻ ആത്മ ചൈതന്യമുള്ളവനാവണമെങ്കിൽ വിനയത്തോടെ എല്ലാം സൃഷ്ടാവിലേക്ക് സമർപ്പിക്കാൻ അവന് കഴിയേണ്ടതുണ്ട്. നാം എല്ലായ്പ്പോഴും ആശ്രിതരാണ്, നിസ്സഹായരാണ് എന്ന് ബോധ്യപ്പെടുത്താനാവണം ഹൃദയമിടിപ്പിന്റെ താളങ്ങൾ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ മനുഷ്യജീവൻ അപകടത്തിലാവും എന്ന സന്ദേശവും അവസാനത്തിലെത്തുന്നത് മനുഷ്യന്റെ ദൗർബല്യത്തിലേക്കും നിസ്സഹായാവസ്ഥയിലേക്കുമാണ്. നാം നിയോഗിക്കപ്പെട്ടതിന്റെ ആത്യന്തിക ലക്ഷ്യം സൃഷ്ടാവിനെ മാത്രം ആരാധിച്ച് അവന് നന്ദിയുള്ള ദാസന്മാരായി ജീവിക്കുക എന്നത് തന്നെയാണ്. ഈ വിനയഭാവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്താനും ദൈവകൽപ്പനകളെ ധിക്കരിക്കാനും പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് പിശാച്. അവൻ ഒരടിമയെ തൃപ്തിപ്പെടണമെങ്കിൽ ദൈവധിക്കാരത്തിലേക്കും അവനെ പങ്കു ചേർക്കുന്നതിലേക്കും മനുഷ്യൻ നയിക്കപ്പെടേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്ത പ്രലോഭനങ്ങളിൽ കൂടി മനുഷ്യനെ വഴിപഴപ്പിക്കാൻ ഇബ്ലീസും സംഘവും അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിന്റെ തുടക്കത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി ഇനി എനിക്ക് ശേഷിക്കുന്ന ആയുസ്സിനെ അള്ളാഹു തൃപ്തിപ്പെടുന്ന സൽപ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കുക എന്നതാവണം ഈ അവസരത്തിൽ നാം എടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായി അള്ളാഹുവും റസൂലും പഠിപ്പിച്ച കാര്യങ്ങളെ മുൻഗണനാക്രമം മനസ്സിലാക്കി വിന്യസിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഏകനായ സൃഷ്ടാവിന്റെ അസ്തിത്വം യഥാവിധം ഉൾക്കൊണ്ട് അവന് നൽകേണ്ട ഗാംഭീര്യം നൽകി അവനെ മാത്രം ആരാധിക്കുകയും ആ ഉത്കൃഷ്ട വിശ്വാസത്തിലേക്കും കർമ്മത്തിലേക്കും മറ്റുള്ളവരെ ക്ഷണിക്കുക എന്നുള്ളതും നമ്മുടെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. സാങ്കേതിക വിദ്യയും സാങ്കല്പിക ബുദ്ധിയും ഒരുപാട് മുന്നേറിയ ഈ കാലഘട്ടത്തിലും ഒരുപാട് ആളുകൾ അന്ധവിശ്വാസത്തിലേക്കും അനാചാരങ്ങളിലേക്കും നിഷ്കളങ്കരായ പാമര ജനതയെ കൊണ്ടുപോകാൻ ബോധപൂർവം ശ്രമങ്ങൾ തുടരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. അള്ളാഹുവിന്റെ തെളിഞ്ഞ പ്രകാശത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക എന്നത് നാം ചെയ്യുന്ന ഏറ്റവും പുണ്യകരമായ കർമ്മമാണ്. അത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കണം എന്ന സന്ദേശമാണ് പുതുവർഷം നമുക്ക് നൽകുന്നത്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.